കുമളിയിൽ വയോജനങ്ങൾക്കായി മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുമളി പഞ്ചായത്ത് government Ayurveda dispensary, Ayush NHM public health centre, national Ayush mission എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുമളി പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു യോഗം ഉദ്ഘാടനം ചെയ്തു.
കേരള സർക്കാർ ആയുഷ് വകുപ്പ്, നാഷണൽ ആയുഷ് മിഷൻ കേരള എന്നിവർ സംയുക്തമായിട്ടാണ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. കുമളി പഞ്ചായത്തിലെ നിരവധി വയോജനങ്ങൾ ക്യാമ്പിൽ പങ്കെടുത്തു. വാർദ്ധക്യം എങ്ങനെ ആനന്ദകരമാക്കാമെന്നതിനെപ്പറ്റി ബോധവൽക്കരണ ക്ലാസുകളും സംഘടിപ്പിച്ചു. കുമളി പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശാന്തി ഷാജിമോൻ അധ്യക്ഷത വഹിച്ച യോഗം പഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ കുമളി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ എം സിദ്ദീഖ് മുഖ്യപ്രഭാഷണം നടത്തി. പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ ബി ray, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നോളി ജോസഫ്, മറ്റ് പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. ഡോക്ടർമാരായ ഇന്ദു വി കുമാർ, വി സന്ധ്യ, നീതു പ്രസാദ് എന്നിവർ ക്യാമ്പിന് നേതൃത്വം നൽകി.
നമ്മുടെ കേരള സർക്കാർ ആയുഷ്, നാഷണൽ ആയുഷ് മിഷൻ ഇത് സംയുക്തമായിട്ട് നടത്തുന്ന മെഡിക്കൽ ക്യാമ്പാണിത്. ഇവിടെ കുമളി പഞ്ചായത്തിൽ ഹോമിയോ, ആയുർവേദം, സിദ്ധ എന്നിവ സംയുക്തമായിട്ട് ഇവിടെ മെഡിക്കൽ ക്യാമ്പ് നടക്കും. മെഡിക്കൽ ക്യാമ്പ്, അവയർനെസ് ക്ലാസ്, പിന്നെ യോഗ ക്ലാസ് നടത്തുന്നുണ്ട്. വയോജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അതുകൊണ്ട് വയോജനങ്ങൾക്ക് ശാരീരികവും മാനസികവുമായിട്ടുള്ള ആരോഗ്യം എന്നതാണ് ഉദ്ദേശം. മെഡിക്കൽ ക്യാമ്പ് അവർക്ക് വേണ്ടി പ്രയോജനപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്.
കുമളി പഞ്ചായത്തും ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറിയും ആയുഷ് NHM homeo and Siddha PHC, national Ayush mission എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലാണ് ക്യാമ്പ് നടത്തിയത്. idukki vision, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.